Hi friends, real art kerala 14-ന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. വളരെ മനോഹരമായ ഈ TextureDesign, ആർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതുമായ ഈ TextureDesign നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ മറ്റു സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുവാനുള്ള സുഹൃത്തുക്കൾ മറക്കാതെ തന്നെ ചെയ്യുക. ലൈക്കും കമൻറ്റും ചെയ്യുവാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് ഇതിന് വേണ്ട അളവുകൾ തിട്ടപ്പെടുത്തുക എന്നുള്ളതാണ്. അത് കറക്റ്റായിട്ട് തിട്ടപ്പെടുത്തി നമുക്ക് ഒരു സ്കെയിൽ ഉപയോഗിച്ച് നമുക്കത് വരച്ചു കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ വർക്ക്. അപ്പോൾ അളവ് തിട്ടപ്പെടുത്തിയതിന് ശേഷം നമ്മളിതുപോലെ അത് കറക്റ്റായിട്ട് ഒരു സ്കെയിൽ ഉപയോഗിച്ച് നമ്മൾ വരച്ചു കൊടുക്കുക. അതിപ്പം നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് അളവെടുത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. അതിന് ശേഷം ഈ മാർക്ക് ചെയ്ത ഭാഗത്ത് 1/2 ഇഞ്ച് മാസ്കിംഗ് ടേപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 1/2 ഇഞ്ച് മാസ്കിംഗ് ടേപ്പ് നമ്മൾ ആ പെൻസിൽ ഉപയോഗിച്ച് നമ്മൾ വരച്ച ഭാഗത്ത് കൂടി നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ടെക്സ്ചർ പുട്ടിയാണ്, ഇത് ഗാൽടെക്സിൻ്റെ ടെക്സ്ചർ പുട്ടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പം മാർക്കറ്റിൽ പല ടെക്സ്ചർ പുട്ടികളും കിട്ടാനുണ്ട്. അപ്പം നല്ല ടെക്സ്ചർ പുട്ടികൾ ഉപയോഗിച്ച് ചെയ്യുവാൻ ശ്രമിക്കുക. 6 ഇഞ്ചിൻ്റെയും 10 ഇഞ്ചിൻ്റെയും പുട്ടി ബ്ലേഡുകളാണ് ഇവിടെ നമ്മൾ പുട്ടി അപ്ലൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് പുതിയ ബ്ലേഡ് തന്നെ വേണമെന്നില്ല, നമ്മുടെ കയ്യിലെ പഴയ ബ്ലേഡ് ഉപയോഗിച്ചതുണ്ടെങ്കിൽ അതായാലും മതി. ആദ്യം ചെയ്യേണ്ടത് പുട്ടി നമ്മൾ ടേപ്പ് ഒട്ടിച്ചിട്ട ആ ഭാഗത്ത് പുട്ടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് ഒരു ലെയർ കറക്റ്റായിട്ട് നമുക്കൊരു ലെയർ ഇങ്ങനെ വലിച്ചു വിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ടേപ്പ് അങ്ങ് ഇളക്കി മാറ്റാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മളതിൻ്റെ പുറത്ത് പിന്നീടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അതായത് പുട്ടി ഉണങ്ങി മാറുന്നതിന് മുമ്പ് നമുക്ക് ഈ ടേപ്പ് അങ്ങ് ഇളക്കി മാറ്റി കൊടുക്കുക. പുട്ടി ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോകുന്നത്. അപ്പോൾ പുട്ടി ഉണങ്ങിക്കഴിഞ്ഞ് നമുക്ക് ചിലപ്പോൾ ടേപ്പ് ഇളക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പാടുപെടും. അതുപോലെ ഇത് സ്റ്റെൻസിലാണ്, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഐറ്റമാണ്. ഇത് ഓൺലൈനിൽ നിന്ന് വരുത്തിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് തിക്നെസ് നമുക്ക് പുട്ടി അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് തിക്നെസ് കൂടുതൽ കിട്ടും. നമ്മുടെ സാധാ ഫിലിമിനേക്കാൾ കൂടുതൽ തിക്നെസ് കിട്ടും. നമുക്ക് ഉപയോഗിക്കാനും കുറച്ച് എളുപ്പമാണ്.
അപ്പോൾ ഇതാദ്യം നമ്മൾ ആ മാർക്ക് ചെയ്ത് നമ്മളിട്ടിരുന്ന ഭാഗത്ത് ആ ഒരു ഏരിയയിൽ ഇത് വെച്ച് കറക്റ്റായിട്ട് വെച്ച് ടേപ്പ് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് 4 ഇഞ്ചിൻ്റെയും 6 ഇഞ്ചിൻ്റെയും പുട്ടി ബ്ലേഡുകൾ, സാധാ ബ്ലേഡുകൾ ഉപയോഗിച്ച് നമുക്ക് ഈ പുട്ടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്റ്റെൻസിലിന് നമുക്ക് ഈ ബ്ലേഡ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ കുറേശ്ശെ പുട്ടിയെടുത്ത് നമുക്ക് ഇതേപോലെ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റെൻസിലായതുകൊണ്ട് നമുക്ക് ശരിക്ക് ഒരു തിക്നെസ് കിട്ടും നമുക്ക്. അതുപോലെ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തിരിച്ചും മറിച്ചും നമുക്ക് ബ്ലേഡ് അങ്ങ് തിരിച്ചും മറിച്ചും പിടിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് മുകളിലേക്കും താഴേക്കും കറക്റ്റായിട്ട് പിടിച്ച് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും ആ ഒരു കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ എഡ്ജും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ സംഭവം മനോഹരമായിട്ട് നമുക്കൊരു ടെക്സ്ചർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉണങ്ങാനായിട്ട് നമുക്ക് കുറച്ച് സമയം കൊടുക്കണം. ഒരു 6 മണിക്കൂർ കുറഞ്ഞത് നമുക്ക് ഇത് ഉണങ്ങാനായിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ക്ലോത്ത് പേപ്പറാണ്, അതായത് 100-ൻ്റെ ക്ലോത്ത് പേപ്പർ ഉപയോഗിച്ച് നമുക്കിത് നന്നായി ഒന്ന് സാൻഡ് ചെയ്ത് കൊടുക്കുക. അതായത് ഇതിൻ്റെ എഡ്ജൊക്കെ നമുക്ക് തെറിച്ച് നിൽക്കുന്ന ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ പേപ്പർ പിടിക്കുന്നത്. അതിനുശേഷം 0161, അതായത് പീക്കോക്കാണ് നമ്മളിവിടെ ബേസ് കോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് അപ്പെക്സിലോ അതല്ലെന്നുണ്ടെങ്കിൽ അപ്കൊലൈറ്റിലോ നമുക്ക് ബേസ് കളർ അടിച്ചെടുക്കാവുന്നതാണ്. എപ്പോഴും നമ്മൾ ഈ ബേസ് കളർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തീരെ കുറഞ്ഞ ലോക്കൽ പെയിൻറ്റുകൾ മേടിച്ച് ഉപയോഗിക്കരുത്. നല്ല ബ്രാൻഡുകളായ ഏഷ്യൻ്റെയോ ബർജറോ അതുപോലെ ഇൻഡിഗോയോ അങ്ങനെ ഏതെങ്കിലും നല്ല ബ്രാൻഡുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. തീരെ വില കുറഞ്ഞ ലോക്കൽ പെയിൻറ്റുകൾ ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ അത് ബേസ് കോട്ട് അടിച്ചതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ചെയ്യുന്നത് ഇത് സ്പ്രേ ആണ്. സ്പ്രേ ചെയ്യുന്ന ബോട്ടിൽ സ്പ്രേ ആണ്. അപ്പോൾ ഇത് നമ്മൾ ആ അടപ്പേ നമുക്ക് നോക്കുമ്പോൾ അറിയാം, അടപ്പിൻ്റെ കളറാണ് നമ്മുടെ ഈ പെയിൻറ്റിന് വരുന്നത്. അപ്പോൾ ഇത് ബ്ലൂ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഇത് നന്നായി ഒന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം ഉപയോഗിക്കണം. അപ്പം ഈ ആദ്യത്തെ ബേസ് കോട്ട് നമ്മൾ ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഒരു 2 മണിക്കൂറിന് ശേഷം നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് ഫുള്ള് ഫില്ലാകുന്ന രീതിയിലല്ല, നമുക്കൊന്ന് ഇടവിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് ആ ഒരു ബേസ് കളറോട് ഇടയ്ക്ക് നമുക്ക് കാണത്തക്ക രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം മിക്ക സ്ഥലങ്ങളിലും ഒരേപോലെ വരത്തക്ക രീതിയിൽ വേണം താനും. എന്നാൽ ഒരിടത്ത് അങ്ങ് ഒരുപാട് കൂടിയും ഒരു സൈഡിൽ അങ്ങ് ഒരുപാട് കുറഞ്ഞും അങ്ങനെ വരരുത്. അപ്പോൾ കൈ എല്ലാ ഇടത്തും ഒരേപോലെ പോകുവാൻ ശ്രദ്ധിക്കുക. അതിപ്പോൾ വർക്ക് നമ്മൾ ചെയ്യുന്ന ഒരാളും വർക്ക് പുതിയതായിട്ട് ചെയ്യുന്ന ഒരാളും ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു വ്യത്യാസങ്ങൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ വരും. പക്ഷേങ്കിൽ നമ്മൾ കഴിവതും അത് ശ്രദ്ധിച്ചാൽ മതി. ഇത് മെറ്റാലിക് സിൽവറാണ്. അപ്പോൾ സിൽവർ നമുക്ക് ഇതൊരു ബ്രഷ് വെച്ച് നമുക്ക് ഒരു 2.5 ഇഞ്ചിൻ്റെ ഒരു ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് പുതിയ ബ്രഷൊന്നും വേണമെന്നില്ല, ഒരു പഴയ ബ്രഷ് മതി. അതായത് സിൽവർ ഇതുപോലെ നമുക്ക് അതും ഒരുപാട് മൊത്തത്തിലങ്ങ് വ്യാപിക്കരുത്. നമുക്ക് ഇടവിട്ടിടവിട്ട് നമുക്ക് ഇതുപോലെ ചിക്കി കൊടുക്കുക. ഫുൾ കവറാവാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ശരിക്കും പറഞ്ഞാൽ ഇതും നല്ലൊരു ഇത് തന്നെയാണ്, ഡിസൈൻ കാണാൻ നല്ല ഒരു ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കണ്ണിന് നല്ല രസമായിരുന്നു ഇത് ഈ സിൽവർ ഇട്ടപ്പോൾ തന്നെ. അപ്പോൾ ഇനി അതിന് മുകളിലായി നമുക്ക് ഇത് MRF ഗോൾഡാണ്. അപ്പം നമ്മൾ സിൽവർ ഉപയോഗിച്ചത് വാട്ടർ ബേസ് ആയിരുന്നെങ്കിൽ ഇത് നമ്മൾ ടിന്നർ ബേസാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. നമുക്കതിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം, അതായത് നമുക്ക് സിൽവർ ഇട്ട് അരമണിക്കൂറിന് ശേഷം നമുക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്.
അതായത് ഗോൾഡിനകത്ത് ഏറ്റവും നല്ലൊരു പെയിൻറ്റാണിത്. അപ്പം ഇത് നമുക്കിതുപോലൊരു ഇതിനകത്ത് തൂത്തിട്ട് പെയിൻറ്റിനകത്ത് തൂത്തിട്ട് വേണം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഗോൾഡും ഈ പറഞ്ഞ പോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കും. ഒരുപാട് അങ്ങ് അടച്ച് മൊത്തത്തിലങ്ങ് ആക്കിക്കളയരുത്, അപ്പം ഫുള്ള് ഗോൾഡായി പോകും. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ചെയ്ത സിൽവറും ഈ ഗോൾഡും പിന്നെ നമ്മളുടെ പീക്കോക്കും പിന്നെ അതിനുശേഷം നമ്മൾ സ്പ്രേ ചെയ്ത ബ്ലൂ കളറും ഇതെല്ലാം കൂടിയാകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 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 മഴവില്ലിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് പല കളറുകൾ കൊണ്ട്, അതായത് ആർക്കും പെട്ടെന്ന് പിടികിട്ടത്തില്ല ഇത് ഏത് കളറൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ആർക്കും പിടികിട്ടില്ല. അതുപോലെ തന്നെ ആ ഒരു ലൈനകത്ത് വീണ എവിടെയെങ്കിലും തെറിച്ച് വീണിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അത് തുടച്ച് മാറ്റി കഴിഞ്ഞാൽ, കാരണം നമ്മൾ ആ ഒരു ലൈൻ പിന്നീട് ചെയ്യുന്നില്ല, അത് ഈ ബേസ് കളർ തന്നെയാണ് ലൈനായിട്ട് കിടക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പം വളരെ മനോഹരമായ ഒരു ഡിസൈനാണിത്. നമുക്ക് ആർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, എന്നാൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വളരെ മനോഹരമാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വർക്കാണ് ഇത്. തീർച്ചയായും വീഡിയോ മറ്റു സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനുള്ള സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രോത്സാഹനം മാത്രമാണ് തുടർന്നും പുതിയ പുതിയ വീഡിയോകൾ ചെയ്യുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും മറക്കരുത്. എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.